ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 10-ാം അധ്യായം 14 മുതൽ 29 വരെയുള്ള വചനങ്ങൾ. ആമുഖം, ഇൻട്രൊഡക്ഷൻ. 10-ാം അധ്യായത്തിൽ ആദ്യം നമ്മൾ കണ്ടത് ശേബ രാജ്ഞി സോളമൻ രാജാവിനെ സന്ദർശിക്കുന്നതും കാഴ്ചകൾ നൽകുന്നതുമാണ്. 14 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നത്
സോളമന്റെ
ജ്ഞാനവും സമ്പൽ സമൃദ്ധിയും സമൃദ്ധമായി വർദ്ധിച്ചു വന്നു. കപ്പം, നികുതികള്, വ്യാപാരങ്ങള്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ച സമ്മാനങ്ങള്, ഇതെല്ലാം കൂടി ചേർത്ത് സ്വർണം എന്ന് പറയുന്നത് തന്നെ ഒരു വർഷം ലഭിച്ചിരുന്നത് 666 താലന്താണ്. അത്രയും സമൃദ്ധമാണ് രാജ്യത്തിന്റെ സമ്പൽ സമൃദ്ധി എന്ന് പറയുന്നത്. വെള്ളി അവിടെ കല്ലുപോലെ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് വെള്ളി വളരെ സുലഭമായിരുന്നു, വിലയില്ലായിരുന്നു എന്നാണ്. രാജാവിന് ശക്തമായ ഒരു പട്ടാള സംവിധാനമുണ്ടായിരുന്നു. ഈ പട്ടാള സംവിധാനങ്ങളില് കുതിരശക്തി, രഥങ്ങള് ഇതെല്ലാം പ്രധാനമായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളില് രഥങ്ങളും കുതിരകളും അതിനു വേണ്ടുന്ന പാളയങ്ങളും ഉണ്ടായിരുന്നു. മാത്രമല്ല, രാജാവിന് ലഭിച്ച സ്വർണങ്ങൾ ഉപയോഗിച്ച് പരിചകളുണ്ടാക്കി. അതിന് ഓരോന്നിനും വേണ്ടി വന്നത് 600 ഷെക്കൽ സ്വർണമായിരുന്നു. സ്വർണം അടിച്ചു വരുത്തിയാണ് ഈ പരിചകൾ ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ സ്വർണം കൊണ്ട് പരിചകള് സമ്പൽ സമൃദ്ധമായിരുന്നു. ഇവ ലെബനോനിലെ കാനന മന്ദിരത്തിൽ സൂക്ഷിച്ചു. മാത്രമല്ല, രാജാവിന് മറ്റു പ്രതിബിംബങ്ങള്, സിംഹങ്ങളുടെ രൂപങ്ങളൊക്കെ 12 മുഖങ്ങളോടുകൂടിയ സിംഹങ്ങളുടെ പ്രതിബിംബങ്ങള് രാജാവ് ഉണ്ടാക്കി. അത് ലോകത്തിൽ ഒരിടത്തുമില്ലായിരുന്നു. പാനപാത്രങ്ങളും മറ്റു പാത്രങ്ങളും എല്ലാം സ്വർണം കൊണ്ടുള്ളതായിരുന്നു. കടലിൽ ഹിരോമിന്റെ കപ്പലുകളോടൊപ്പം രാജാവിന് താർശീശിലെ കപ്പലുകളും ഉണ്ടായിരുന്നു. വർഷത്തിൽ ഒരിക്കൽ സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, കുരങ്ങുകൾ, മയിലുകൾ ഇവ കൊണ്ടുവരിക പതിവായിരുന്നു. ജ്ഞാനം കൊണ്ടും സമ്പൽ സമൃദ്ധി കൊണ്ടും ഉന്നത നിലവാരത്തിലുള്ള ഒരു രാജ്യത്തെക്കുറിച്ചാണ് ബൈബിളിൽ നമ്മൾ കേൾക്കുന്നത്. എല്ലാ രാജ്യങ്ങളും സമ്പൽ സമൃദ്ധമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ ശ്രദ്ധയോടെ നമുക്ക് ഈ അവസരത്തിൽ 1 രാജാക്കന്മാരുടെ പുസ്തകം 10-ാം അധ്യായം 15 മുതൽ 29 വരെയുള്ള വചനങ്ങൾ ശ്രവിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ നമുക്ക് 1 രാജാക്കന്മാരുടെ പുസ്തകം 10-ാം അധ്യായം 14 മുതലുള്ള വചനങ്ങൾ ശ്രദ്ധയോടെ കേൾക്കാം, പ്രാർത്ഥിക്കാം.
സോളമന് ഒരു വർഷം ലഭിച്ചിരുന്ന സ്വർണം 666 താലന്താണ്. വ്യാപാരികളിൽ നിന്നുള്ള നികുതിയും ചുങ്കവും വിദേശ രാജാക്കന്മാരും ദേശാധിപതികളും നൽകിയ കപ്പവും വഴി ലഭിച്ചിരുന്ന സ്വർണം വേറെയും. സ്വർണം അടിച്ചു പരത്തി സോളമൻ രാജാവ് 200 വലിയ പരിചകൾ ഉണ്ടാക്കി. ഓരോ പരിചയ്ക്കും 600 ഷെക്കൽ സ്വർണം ചെലവായി. സ്വർണം അടിച്ചു പരത്തി 300 പരിചകൾ ഉണ്ടാക്കി. ഓരോന്നിനും 3 മീന സ്വർണം വേണ്ടി വന്നു. രാജാവ് ഇവ ലബനോൻ കാനന മന്ദിരത്തിൽ സൂക്ഷിച്ചു. രാജാവ് വലിയൊരു ദന്ത സിംഹാസനമുണ്ടാക്കി സ്വർണം പൊതിഞ്ഞു. അതിന് 6 പടികളുണ്ടായിരുന്നു. പിൻഭാഗത്ത് കാളക്കുട്ടിയുടെ തലയും ഇരുവശത്തും കൈത്താങ്ങുകളും അതിനടുത്ത് 2 സിംഹങ്ങളും ഉണ്ടായിരുന്നു. 6 പടികളിൽ ഇരുവശത്തുമായി 12 സിംഹങ്ങളെ നിർമ്മിച്ചു. ഇത്തരമൊരു ശില്പം ഒരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല. സോളമൻ രാജാവിന്റെ പാനപാത്രങ്ങളെല്ലാം സ്വർണ്ണ നിർമ്മിതമായിരുന്നു. ലെബനോൻ കാനമന്ദിരത്തിലെ എല്ലാ പാത്രങ്ങളും തങ്കം കൊണ്ടുള്ളതും. സോളമന്റെ കാലത്ത് വെള്ളി വിലപ്പെട്ടതേ ആയിരുന്നില്ല. അതിനാൽ വെള്ളി കൊണ്ട് ഒന്നും തന്നെ നിർമ്മിച്ചിരുന്നില്ല. കടലിൽ ഹീരാമിന്റെ കപ്പലുകളോടൊപ്പം രാജാവിന് താർഷീഷിലെ കപ്പലുകളും ഉണ്ടായിരുന്നു. അവ 3 വർഷത്തിലൊരിക്കൽ സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, കുരങ്ങുകൾ, മയിലുകൾ ഇവ കൊണ്ടുവരിക പതിവായിരുന്നു. ഇങ്ങനെ സോളമൻ രാജാവ് സമ്പത്തിലും ജ്ഞാനത്തിലും ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെയും പിന്നിലാക്കി. ദൈവം സോളമന് നൽകിയ ജ്ഞാനം ശ്രവിക്കാൻ എല്ലാ ദേശക്കാരും അവന്റെ സാന്നിധ്യം തേടി. ഓരോരുത്തരും ആണ്ടുതോറും വെള്ളിയും സ്വർണവും കൊണ്ടുള്ള ഉരുപ്പടികൾ, തുണിത്തരങ്ങൾ, മീറ, സുഗന്ധദ്രവ്യങ്ങൾ, കുതിര, കോവർ കഴുത എന്നിവ ധാരാളം അവന് സമ്മാനിച്ചു. സോളമൻ രഥങ്ങളെയും കുതിരക്കാരെയും ശേഖരിച്ചു. തന്റെ 1400 രഥങ്ങൾക്കും 12,000 കുതിരക്കാർക്കും നഗരങ്ങളിലും രാജാവിന് സമീപം ജെറൂസലേമിലും താവളം നൽകി. ജെറൂസലേമിൽ കല്ലുപോലെ വെള്ളി അവൻ സുലഭമാക്കി. ദേവദാരു ഷെഫായിലെ അത്തിമരം പോലെ സമൃദ്ധവുമാക്കി. ഈജിപ്തിൽ നിന്നും കുവയിൽ നിന്നും സോളമൻ കുതിരകളെ ഇറക്കുമതി ചെയ്തു. രാജാവിന്റെ വ്യാപാരികൾ അവയെ കുവയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി.
ഈജിപ്തിൽ രഥം ഒന്നിന് 600-ഉം കുതിര ഒന്നിന് 150 ശെക്കൽ വെള്ളിയുമായിരുന്നു വില. ഹിത്യരുടെ സിറിയക്കാരുടെയും രാജാക്കന്മാർക്ക് രാജവ്യാപാരികൾ വഴി അവ കയറ്റുമതി ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സോളമൻ രാജാവിന് സമൃദ്ധിയും ജ്ഞാനവും നൽകിയത് അങ്ങാണ്. ബുദ്ധിമാനും ജ്ഞാനിയുമായിരുന്ന രാജാവിന് വേണ്ടതെല്ലാം അങ്ങ് നൽകിയല്ലോ. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ബുദ്ധിയും സാമർഥ്യവും വിവേകവും ഞങ്ങളുടെ ഭരണകർത്താക്കൾക്ക് നൽകണമേ. രാജ്യത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകുവാനും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും രാജാവ് ചെയ്തിരുന്നല്ലോ. മറ്റു രാജ്യങ്ങളുമായിട്ട് താർഷീസിൽ കപ്പൽ ശാലകൾ ഉണ്ടായിരുന്നല്ലോ. ഹിരീം രാജാവുമായിട്ട് കപ്പലുകളുടെ വ്യാപാരങ്ങളിലും കപ്പലുകളുടെ നിയന്ത്രണത്തിലും പരസ്പരം ബന്ധമുണ്ടായിരുന്നല്ലോ. ഓരോ രാജ്യങ്ങളുടെയും അഭിവൃദ്ധി പട്ടാളത്തെ ആശ്രയിച്ചാണല്ലോ സുരക്ഷിതത്വം നിലനിൽക്കുന്നത്. ഓരോ രാജ്യത്തിന്റെ സമൃദ്ധിയും സുരക്ഷിതത്വവും പട്ടാളത്തെയും അച്ചടക്കത്തെയും സംബന്ധിച്ചുള്ളതാണല്ലോ. ഞങ്ങളുടെ നാടും സമ്പൽ സമൃദ്ധമായി തീരട്ടെ. ദാരിദ്ര്യം ഞങ്ങളുടെ നാടുകളിൽ നിന്ന് വിട്ടുപോകട്ടെ. ശാന്തിയും സമാധാനവും പുലരട്ടെ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ജ്ഞാനത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി. Hallelujah, hallelujah. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്താം, ദൈവവചനത്തിലാകാം. എൻ്റെ പേര് SUNNY PULPARAMBIL.